കൊന്നു കുഴിച്ചു മൂടിയവരും കൊലപാതകം അല്ലെങ്കിൽ കൊല്ലാൻ ആസൂത്രണം ചെയ്യുന്നവരും കൊലപ്പെടുത്തി നല്ല പിള്ള ചമഞ്ഞ് നടക്കുന്നവരും കൊലപ്പെടുത്തി അത് അപകടമാക്കി മാറ്റിയവരുമെല്ലാം കരുതിയിരിക്കുക, പിന്നാലെ കേരള പോലീസുണ്ട് അല്ലേ?
സത്യം തന്നെയാണ്. അതായത് ഇപ്പോൾ ഈ ഒരു ഏത് അണ്ടകടാഹത്തിൽ കൊണ്ട് ഒരു കൊലപാതകം അല്ലെങ്കിൽ ആ ഒരു സത്യമൊക്കെ കുഴിച്ചു മൂടി വെക്കാൻ നോക്കിയാലും അത് ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. അതിനൊരു ഉദാഹരണം ആണിപ്പോൾ ഒരു കലയുടെ കൊലപാതകം, അല്ലെങ്കിൽ അങ്ങനത്തുള്ള കേസുകൾ തെളിയിക്കാൻ നമ്മുടെ കേരള പോലീസിനൊരു ചെറിയ തുമ്പ് മതി എന്നുള്ളതാണ്.
തീർച്ചയായും. അതായത് നമുക്ക് അതിനുള്ള ഉദാഹരണങ്ങൾ നിരവധിയുണ്ട്. ഒന്ന് കൂടത്തായി കൊലക്കേസ് അല്ലെങ്കിൽ കൂടത്തായി കേസ്, ഇലന്തൂർ കൊലപാതകം, ഊരുട്ടമ്പലം ഇരട്ട കൊലപാതകം ഈ അടുത്ത കാലത്തൊക്കെ നടന്നതാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് അത് പോലീസ് കണ്ടെത്തിയത്. ഇപ്പോഴിതാ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു ചാരം മൂടിക്കിടന്ന ഒരു കൊലപാതകത്തിന്റെ കൂടി ചുരുളഴിച്ചിരിക്കുകയാണ് കലയുടെ കൊലപാതകം. അങ്ങനെ നീളുന്നു കേരള പോലീസിന്റെ അന്വേഷണ മികവിന്റെ പാഠങ്ങൾ. എന്തായാലും കലയുടെ കൊലപാതകത്തിൽ കേരള പോലീസ് വീണ്ടും ഒരു കയ്യടി അർഹിക്കുന്നുണ്ട്, ഒരു സല്യൂട്ട് അർഹിക്കുന്നുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ട് നമ്മൾ കൊടുക്കുകയാണ്. കാരണം പതിനഞ്ച് വർഷമായി ചാരം മൂടിക്കിടന്ന ഒരു കേസാണ്, അറിയാം, ഈ ഒരു കല എന്ന് പറഞ്ഞ യുവതിയുടെ കൊലപാതക കേസ്. അത് ചെറിയൊരു തുമ്പിൽ നിന്ന് തുടങ്ങി ഒരു പ്രതി ആരാണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിൽ പ്രതി പോലും അറിയാതെ പ്രതിയിലേക്ക് നമ്മുടെ കേരള പോലീസ് എത്തിച്ചേർന്നു എന്നുള്ളതാണ്.
തീർച്ചയായും പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് വെറുമൊരു മിസ്സിംഗ് കേസിൽ ഒതുങ്ങിയ കൊലപാതകമാണ് പ്രതി അറിയാതെ പോലീസ് വിദഗ്ധമായി തെളിയിച്ച് പ്രതിയിലേക്ക് എത്തിയത്. ഭാര്യയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു മൂടുക, അതിനുശേഷം അന്യപുരുഷനോടൊപ്പം പോയി എന്ന് പറഞ്ഞ കഥ മെനയുക, സമൂഹത്തിൽ അവളെ തെറ്റുകാരിയാക്കുക, ആരും അന്വേഷിച്ചു പോകാത്ത തരത്തിൽ പതിനഞ്ച് വർഷം അയാൾ സുരക്ഷിതനായി പുതിയ ഭാര്യയും കുടുംബവുമായൊക്കെ ജീവിക്കുക. പക്ഷേ അപ്രതീക്ഷിതമായി വന്ന ഊമക്കത്ത്, അതിൽ ആ കൊല ചെയ്യപ്പെട്ട ആത്മാവിന്റെ എല്ലാ സാന്നിധ്യവും ഉണ്ടായിരുന്നിരിക്കണമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് അല്ലേ ജയശങ്കർ?
അതെ, അങ്ങനെ തന്നെയാണ്. അതായത് ഇപ്പോൾ നാല് പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അതിൽ ഒന്നാം പ്രതി കലയുടെ ഭർത്താവാണ് എന്ന് ഉറപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഒന്നുറപ്പാണ്, അന്വേഷണം എത്തുന്നതിന് മുൻപേ തന്നെ കലയുടെ ആത്മാവ് അയാളെ വേട്ടയാടി വേട്ടയാടിയിരുന്നിരിക്കണം. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ ഈ സെപ്റ്റിക് ടാങ്കിലൊക്കെ കെമിക്കലുകളിട്ട് നിരന്തരം തെളിവ് നശിപ്പിക്കാൻ ശ്രമം തുടർന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിലും അത് എല്ലാം മറനീക്കി പുറത്തു വന്നു എന്നുള്ളതാണ്.
തീർച്ചയായും ഇത് ഓരോ പ്രതികൾക്കും ഓരോ പാഠമാകട്ടെ. എപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താലും ഒരിക്കൽ അത് പിടിക്കപ്പെടും. ആദ്യം ജയശങ്കർ പറഞ്ഞതുപോലെ സത്യം അത് എന്നായിരുന്നാലും ഏത് അണ്ടകടാഹത്തിൽ കൊണ്ട് ഒളിപ്പിച്ചു വച്ചാലും അത് പിടിക്കപ്പെടും, ശിക്ഷ അനുഭവിച്ചേ പറ്റൂ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും സമാനമായി കേരളത്തിനെ വിറപ്പിച്ച ഒരുപാട് കേസുകൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ പകലുപോലെ തെളിഞ്ഞു നിൽക്കുകയാണ്. അതായത് ഈ സ്വത്തുക്കൾ തട്ടിയെടുക്കാനായി രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ ജോളി ജോസഫ് എന്ന യുവതി, അതായത് കൂടത്തായി കൊല കൊലപാതകത്തിനെ പറ്റിയാണ് പറയുന്നത്, ഒരു ആസൂത്രണ കൊലപാതക പരമ്പര, കൂടത്തായി കൂട്ടക്കൊല എന്നാണത് അറിയപ്പെടുന്നത്. അത് അത് വിശദമായി തന്നെ അതിനെപ്പറ്റി പറയേണ്ടതുണ്ടല്ലേ?
അതെ, തീർച്ചയായും പതിനാല് വർഷത്തിനിടെ കോഴിക്കോട് ജില്ലയിലെ കൂടത്തായിയിൽ ഒരു കുടുംബത്തിലെ ആറു പേരുടെ കൊലപാതകം നടന്നിരുന്നു. പ്രതി ആ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള ഒരു സ്ത്രീയാണ്. അത് ലോകം ഞെട്ടലോടെയാണ് മനസ്സിലാക്കിയത്. പ്ലസ് ടു യോഗ്യത മാത്രമുള്ള ഒരു വീട്ടമ്മ എൻ ഐ ടി പ്രൊഫസറായി വേഷം കെട്ടിയതും സൈനൈഡ് ഉപയോഗിച്ച ബന്ധുക്കളെ കൊലപ്പെടുത്തിയതുമെല്ലാം കേരളം നടുക്കത്തോടെ കേട്ടു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ അഞ്ച് ഒക്ടോബർ അഞ്ചിനായിരുന്നു ഈ ആസൂത്രിത എന്താണ് പ്രതി കൊലയാളി, മുഖ്യ കൊലയാളിയായ ജോളി അറസ്റ്റിലാകുന്നത് അല്ലെ?
അതെ, ഒരു റിട്ടയർഡ് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥൻ, അതായത് കൂടത്തായി പൊന്നാമറ്റം ടോം തോമസ്, അതുപോലെ ഭാര്യ റിട്ടയർഡ് അധ്യാപിക അന്നമ്മ തോമസ്, മകൻ റോയ് തോമസ്, അന്നമ്മയുടെ സഹോദരൻ എം എം മാത്യു മഞ്ചാടിയിൽ, ടോം തോമസിന്റെ സഹോദരന്റെ മകനായ ഷാജു സ്കറിയ, അവരുടെ മകൾ ആൽഫൈൻ എന്നീ, അതുപോലെ ഷാജു സ്കറിയയുടെ ഭാര്യ സിലി എന്നിവരാണ് ഈ ഒരു ജോളി കൊലപാതക കൂട്ടക്കൊലപാതക കേസിൽ ഇരകളായി മാറിയതെന്നുള്ളതാണ്. വളരെ ഒരു എന്താണ് ഒരു ഓവർ സ്മാർട്ട് കളിച്ച ജോളിയുടെ എല്ലാ ഒരു സ്മാർട്ട്നെസ്സിനെയും പൊളിച്ചടുക്കിക്കൊണ്ട്, അതെ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഒരു സിനിമാ കഥയെ വെല്ലുന്ന രീതിയിലുള്ളൊരു കൊലപാതകമായിരുന്നു ആ ഒരു കൂട്ടക്കൊല കേസ്.
ആ ഒരു സംഭവമൊക്കെ ഓർമ്മയുണ്ടോ? നമ്മൾ മാധ്യമങ്ങൾ നിരന്തരം തീർച്ചയായും അതൊരു ഇതിലേക്ക് എത്തിയത് തന്നെ ബന്ധുക്കളുടെ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച ആദ്യം ടോം തോമസിന്റെ മകൻ റോജോ തോമസ് രണ്ടായിരത്തി പത്തൊൻപതിൽ ജൂലൈയിലാണ് കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുന്നത്. എന്നാൽ സ്വത്ത് തർക്കമെന്ന നിഗമനത്തിൽ അന്വേഷണം മുന്നോട്ട് പോയില്ല. ഇതിനിടെ കെ ജി സൈമൺ എന്ന റൂറൽ ജില്ലാ പോലീസ് മേധാവി അല്ലെ ചുമതലയെടുക്കുന്നു. അദ്ദേഹം വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളൊക്കെ തെളിയിക്കാൻ വളരെ അഗ്രഗണ്യനായ ഒരു വ്യക്തിയാണ്.
അതെ, പുതിയ
പിന്നീട് പരാതി വീണ്ടും അദ്ദേഹത്തിന്റെ മുന്നിലെത്തി. Special branch sub inspector Jeevan ജോർജിനെ ഈ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തുന്നു.
എന്തായാലും ഒരു ആറ് മരണങ്ങളും ദുരൂഹതയുണ്ടെന്നും കൊലപാതക സാധ്യത ഉണ്ടെന്നുമായിരുന്നു ഈ പറഞ്ഞതുപോലെ ജീവൻ ജോർജ് എന്ന മിടുക്കനായ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അന്വേഷണ റിപ്പോർട്ട്. ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി ആയിട്ടുള്ള ആർ ഹരിദാസന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ ആറ് മരണങ്ങളും കൊലപാതകങ്ങളാണ് എന്ന് ഉറപ്പിച്ചതോടെയാണ് ഈ ഒരു കല്ലറ തുറന്ന് വീണ്ടും ഈ ഒരു പരിശോധന നടത്താൻ തീരുമാനിക്കുന്നത്. അന്വേഷണ സംഘം സെമിത്തേരിയിലെ കല്ലറ നീക്കിയതിന് പിന്നാലെയായിരുന്നു ഈ ഒരു ജോളിക്ക് പിന്നാലെ ജോളി എന്നൊരു സ്ത്രീയിലേക്കൊക്കെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒരു അതെ, ജോളി അറസ്റ്റ് ചെയ്യുന്നല്ലേ ഈ ഒരു കല്ലറ തുറന്നുള്ളൊരു ഈ ഒരു വലിയ രീതിയിലുള്ള ഒരു തെളിവുകളെല്ലാം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു.
ജോളി അറസ്റ്റ് ചെയ്യുന്നത്.
സൈനൈഡ് എത്തിച്ചു നൽകിയ ബന്ധുവായിട്ടുള്ള മഞ്ചാടിയിൽ എം എസ് മാത്യു, സ്വർണ്ണപ്പണിക്കാരനായിട്ടുള്ള പ്രജികുമാർ എന്നിവരെയും പോലീസ് ആ സമയത്ത് അറസ്റ്റ് ചെയ്യുകയുണ്ടായി.
അതെ, അതായത് കൂടത്തായി കേസ് വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. മറ്റൊരു അതെല്ലാം പറഞ്ഞു വന്നത് കേരള പോലീസിന്റെ വലിയൊരു കഴിവാണ് അല്ലെ?
അതെ, തീർച്ചയായിട്ടും
ഏതൊക്കെ ഒരു ചെറിയൊരു തുമ്പ് കിട്ടിയാൽ അത് പിടിച്ച് പിടിച്ച് അങ്ങേ അറ്റം വരെയുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നത്. ഒരുപാട് കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും പല
നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ളൊരു പോലീസ് സേന എന്ന് നമുക്ക് നിസ്സംശയം പറയാം.
രാഷ്ട്രീയക്കാർ വെറുതെ ചീത്തയാക്കുന്നു എന്നത് മാത്രമേ പറയാനുള്ളൂ.
ആ അതെ അതെ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാരുടെ ചില സമ്മർദ്ദങ്ങൾക്കൊക്കെ വഴങ്ങി നിൽക്കേണ്ട ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് മാറ്റിവെച്ചാൽ അല്ലേ, തീർച്ചയായിട്ടും മിടുക്കരായിട്ടുള്ള ഉദ്യോഗസ്ഥർ.
അതെ, പിന്നീട് കേരളം കണ്ട മറ്റൊരക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു ഇലന്തൂർ നരബലി കേസ്. ആരും മറന്നിട്ടുണ്ടാകില്ല. കുടുംബത്തിലെ സാമ്പത്തിക അഭിവൃദ്ധിക്കായി രണ്ടു മനുഷ്യരെ ബലി നൽകി കൊലപ്പെടുത്തിയെന്ന കേരളം ഞെട്ടലോടെയാണ് കേട്ടത് ആ സംഭവം. അതും രണ്ട് പാവപ്പെട്ട സ്ത്രീകളെയായിരുന്നു. പുരോഗമനവാദിയായി അവതരിച്ച ഒരു അന്ധവിശ്വാസത്തിന്റെ പരകോടിയിലായിരുന്ന ഒരു ഭഗവത് സിംഗും ഭാര്യ ലൈലയുമായിരുന്നു മനുഷ്യഗുരുതിക്കായി കളമൊരുക്കിയത്. ഇലന്തൂരിലെ വീട്ടിലൊരുക്കിയ ആഭിചാരക്കളത്തിലേക്ക് നിരാലംബരായ രണ്ട് സ്ത്രീകളെ പണം വാഗ്ദാനം ചെയ്ത് എത്തിച്ച കൊച്ചിയിലെ ഹോട്ടൽ തൊഴിലാളിയായ മുഹമ്മദ് ഷാഫിയാണ് ഇതിനുള്ളൊരു വഴിയൊരുക്കിയത്. ലോട്ടറി കച്ചവട കച്ചവടക്കാരനായ തമിഴ്നാട് സ്വദേശി പത്മയും വടക്കാഞ്ചേരിയിലെ റോസ്ലിനുമായിരുന്നു ഇരകളല്ലേ?
അതെ അതെ ഈ കടവന്ത്ര പോലീസിന്, അതായത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ പോലീസ് സേനയുടെ പ്രാഗൽഭ്യം വീണ്ടും വിളിച്ചു പറയുകയാണ്. കടവന്ത്ര പോലീസിന് ലഭിച്ച ഒരു മിസ്സിംഗ് പരാതിയിലെ അന്വേഷണമാണ് ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ഈ ഒരു നടുക്കം നിറഞ്ഞൊരു കൊലപാതകത്തിന് വിവരങ്ങൾ പുറലോകത്തേക്ക് എത്തിച്ചത്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കാലടി പോലീസും കടവന്ത്ര പോലീസും ഈ ഒരു അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം നൽകി എന്നുള്ളതാണ്. എന്നാൽ കൊലപാതകത്തിന് ഒരു വർഷം എത്തുമ്പോഴും വിചാരണ നടപടികൾ കുറച്ച്